ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എന്നതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ?
ലോങ് വരാൻ പറിക്കുന്നത്.
ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, അതാണ് ജോയിച്ചിയുടെ വിറയലൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് പറിക്കുന്ന കാണിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതല്ലേ അപ്പ.
നല്ല മഴയാണ്. അതെ അതെ.
ഭയങ്കര തണുപ്പാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. അപ്പൊ ദേ ഇതാണ് നമ്മുടെ താരം. ഇത് കണ്ടോ?
അടിയിൽ താങ്ങണം, എന്നാലേ പറിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ
അടി താങ്ങണം. താങ്ങ ഞാൻ കൊടുക്കാം. ജോ എന്നിറങ്ങി മമ്മി അടി താങ്ങ് കൊടുക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങൾ നേരത്തെ ഷോർട്സിലൊക്കെ ഇട്ട് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടല്ലേ, നമ്മൾ ഇത്രയും വലിപ്പം ഇല്ലായിരുന്നു വന്ന്. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റിൽ പറഞ്ഞു ഇതിൻ്റെ പേര് നാട്ടിൽ ചുരക്ക അല്ലേ, പീച്ചിങ്ങ അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇവിടെ ഇതിനെ ലോങ് മെലോൺ എന്നാണ് പറയുന്നത്. വിയറ്റ്നാമിലെ ഒരു പച്ചക്കറിയാ അല്ലേ എന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു, അങ്ങനെ നമ്മൾ വിചാരിക്കുന്നു.
ഗൂഗിൾ ചെയ്തപ്പോൾ അങ്ങനെയാണ് കണ്ടത് കേട്ടോ. വിയറ്റ്നാമിലെ ഒരു ടൈപ്പ് ഓഫ് ഒരു വെജിറ്റബിൾ ആണ്.
എന്തായാലും ഒരു സങ്കര ഇനമാണെന്ന് മാത്രമേ നമുക്കറിയാവുള്ളൂ. കൊള്ളാം.
അപ്പോൾ നമ്മൾ ഇത് പറിക്കാൻ പോവാണ്. ഇതിന് ഒരു ഫൂട്ട് അല്ലേ, എത്ര?
ഒരു ഫൂട്ടല്ല, നൂറ്റി പതിനഞ്ച് സെന്റിമീറ്ററോളം ഉണ്ട്. നമുക്ക് വേണേ ഒന്നുകൂടെ നോക്കാം,
നമ്മുടെ ജൊഹാന്റെ ഹൈറ്റ് ഉണ്ട്.
ആ നമുക്ക് പറിച്ചിട്ട് നോക്കാം കേട്ടോ.
ഒന്നുകൂടെ നോക്കാം. ഒന്ന് താങ്ങിക്കോ, ഞാനൊന്ന് പറിക്കുമ്പോ താഴെ വീഴാതെ അടിയിലൊന്ന് താങ്ങണം ആരേലും.
അപ്പോൾ നാട്ടിൽ പക്ഷേ ഇത് പപ്പയൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ ഈ ഇത്തരം പച്ച
ഇപ്പൊ ചുരക്കയാണെങ്കിൽ തന്നെ ഇത്രയും വലിപ്പമുള്ളതില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പിടിച്ചോണം മോനിച്ചനെ പിടിച്ചോണേ.
അപ്പൊ ഞാൻ ദേ താങ്ങ് കൊടുക്കും. എനിക്ക് താങ്ങാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല.
മോനിച്ചനെ ഞാൻ എടുപ്പാ വേണേ ഒന്ന് പിടിച്ചോ.
മുറിയുന്നില്ലേ?
ഓ, മുറിയാൻ ഭയങ്കര പാടാട്ടോ ഗൈസ്. മുറിഞ്ഞുണ്ടോ?
പിച്ചാത്തി വേണോ?
കത്തി വേണോ? ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഗദ ഒക്കെ പോലെയാണ് കേട്ടോ. ചോ താങ്ങുവോ?
അയ്യോ, എനിക്കറിയത്തില്ല.
ഇത് വെച്ച് വേണമെങ്കിൽ
എന്ത് ചെയ്യും? അയ്യോ.
ഞങ്ങളിനി ഇത് എവിടം വരെ നീളം വെക്കുമെന്ന് അറിയാൻ വേണ്ടി ഇത്രയും ദിവസം നിർത്തിയതല്ലേ പപ്പ, അല്ലേ?
മുറിക്കാത്തൊന്നും പറ്റത്തില്ല. അതെ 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 അതെ
നമ്മൾ എത്രത്തോളം നീളം, ഇപ്പൊ ഇപ്പൊ ഇതിന് നീളം വെപ്പ് നിന്നു, ഇത്ര ഇത് വളരത്തോളം തോന്നുന്നു. ജോ നിനക്ക് തന്നെ പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ
ഇത് പിടിക്കത്തില്ല കേട്ടോ.
പപ്പ. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. പറിച്ചു. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല കട്ടിയുണ്ട്.
അതെ അതെ.
അയ്യോ.
നിനക്ക് പൊക്കാൻ പറ്റത്തില്ല.
പൊക്കാൻ മേല, പൊക്കാൻ മേല, പൊക്കാൻ മേല.
അപ്പൊ
ഇത് ജിമ്മിന് വെയിറ്റ് ലിഫ്റ്റിംഗ് ഡംബിൾസ് ആയിട്ട് യൂസ് ആക്കാം.
ജോയിയുടെ പൊക്കമായി അല്ലേ?
ജിമ്മില് ജിമ്മില് ഡംബൽസ് ആയിട്ട് വെയിറ്റ് ലിഫ്റ്റിന് ഉപയോഗിക്കാന്നാണ് ജോ പറയുന്നത്, ആണോ?
ജോയിയുടെ പൊക്കമുണ്ട് അല്ലേ?
എന്തായാലും നമുക്ക് തൂക്കം നോക്കാം അല്ലേ, നീളവും നോക്കാൻ വേണേ.
അപ്പൊ നമുക്ക് തൂക്കം നോക്കണം, പിന്നെ ഇത് നമുക്ക് മുറിച്ച് നോക്കണം അകം എങ്ങനെയാന്നൊക്കെ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ആരെങ്കിലും ഇത് വേറെ എവിടെയെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും സൈസിൽ എന്താന്നുള്ളത് കമന്റ്സിൽ അറിയിക്കണം കേട്ടോ.
രീതിയില്ല.
ഞാനും ആദ്യമായിട്ടാണ്, ഞാൻ പടവലങ്ങ മാത്രം നീളത്തിൽ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ അതെ, പടവലങ്ങ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നമ്മളെല്ലാരും ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, ആദ്യമായിട്ടാണ് ഇത്രയും നീളത്തിലൊരു വെജിറ്റബിൾ വളരുന്നത് ഞാൻ കാണുന്നത്.
ആ ഇതിന്റെ ഷേപ്പ് ഇവിടെ വെച്ച് നോക്കുമ്പോൾ എന്നാ ബോട്ടിൽ ഗാർഡ് മറ്റേ എന്നാ പറഞ്ഞ ചൊരക്കായുടെ ഒരു ഷേപ്പ് ഉണ്ട്.
അതെ അതെ അതെ, കുമ്പളങ്ങ.
താഴെ കാണുമ്പോഴത്തേക്കിന് എന്താ കുമ്പളങ്ങായും വെള്ളരിക്കായുടെ പോലെ തന്നെ ഇത്ര നീളം.
കുമ്പളങ്ങ ലിഫ്റ്റ് പിടിക്കാൻ നോക്കും.
അതെ,
അപ്പൊ ഇനി നമുക്ക് അകത്ത് ഭയങ്കര, ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറി സംഭവത്തിനെ പൊളിച്ചു നോക്കാം.
അപ്പോ അപ്പൊ ഇത് മുറിക്കുന്നതിന് മുന്നേ നമ്മളിതേ എല്ലാവരോടും ഒന്ന് പിടിച്ചൊന്ന് പിടിച്ച് ഇതിൻ്റെയൊക്കെ ഒരു എന്താ ഒരു താലോലിക്കുകയാണ് കേട്ടോ.
അന്ന് മാറ്റി.
മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്ക് അറിയത്തില്ല.
അതെ, മുറിച്ചാ പിന്നെ ഇതിന് നമുക്ക് ഈ രീതിക്ക് കിട്ടത്തില്ലല്ലോ മുറിച്ച്.
മുറിച്ചാൽ പിന്നെ ഇതിൻ്റെ ഈ ഒരു ഷേപ്പൊക്കെ പോകത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഇതിനെയൊക്കെ ഒന്ന് മുതലാക്കുവാണ്, ഫോട്ടോയൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പൊ എന്തായാലും വീട്ടിൽ പോയി മുറിച്ച് നോക്കാം, നമുക്ക് പോവാം.
ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഏ
ആ പോവാം പോവാം.
ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്നാ നമുക്ക് എടുത്തോ ഐലസ എടുത്തോ.
ഓ
ഉണ്ട്, ഉണ്ട്.
മൂന്നാല് പേര് വേണം ഇത് കൊണ്ടുപോകാൻ ചുവന്നോണ്ട് കേട്ടോ. ഞാൻ ആദ്യം കയറാം.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അയ്യോ, പിടിച്ചോ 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 പിടിച്ചോ.
എല്ലാരും നോക്ക്, ഇതാണ് നമ്മുടെ ലോങ് മിലൻ. എന്ത് ഹൈറ്റ് വരെയാണ്, ഭയങ്കര നീളമാണ്, കണ്ടോ?
ഹൈറ്റ്. അപ്പോ നമ്മളതേ പറിച്ചോണ്ട് നാട്ടി പിടിച്ചേക്കുവാണ് ഞങ്ങളല്ലേ. അപ്പൊ നമ്മുടെ ജോയുടെ കണ്ടോ എന്റെ ഇതേ ഇങ്ങനെ ചേർന്ന് നിന്ന ജോക്കൂട്ടാ.
അതിനെക്കാട്ടിലൊരു എന്താ എട്ട് പത്ത് സെന്റിമീറ്റർ.
ആ ജോയുടെ ആ ജോയുടെ ഏകദേശം പൊക്കമുണ്ട് കേട്ടോ ഈ സാധനത്തിന്.
ചെവി വരെയുണ്ട്.
അപ്പോ
നമ്മൾ ഇത്ര നാള് കൃഷി ചെയ്തിട്ട് ഇതുപോലെ ഒരെണ്ണം ആദ്യമായിട്ടാണ്.
അതെ അതെ.
ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ നമ്മളിത്
നമ്മൾ ലോക്കൽ മാർക്കറ്റ് ജാമിസൺ അവിടെ പോയപ്പോഴാണ് മേടിച്ചത്.
ആ നമ്മളിവിടുത്തെ ലോക്കൽ സൺഡേ മാർക്കറ്റിൽ പോയി
മാർക്കറ്റ്
ആ
അന്നേരം നമ്മൾ ഇതിന് മേടിച്ച്.
ചെറിയൊരു തയ്യ്.
ലോങ്മൽ എന്നും പറഞ്ഞ് തൈ മേടിച്ചു. പക്ഷെ അന്നേരം നമുക്ക് ആ എങ്ങനെയായിരിക്കുന്നു എന്നുള്ള രൂപമൊന്നുമില്ല.
അതെ അതെ. അപ്പൊ നമ്മുടെ പഴയ വീഡിയോസിൽ നമ്മൾ ഇട്ട വീഡിയോ, നമ്മൾ മാർക്കറ്റിൽ പോകുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കാണിക്കുന്നുണ്ട് ഇതിന്റെ തൈ മേടിച്ചത് അല്ലേ?
അതെ അതെ അതെ,
ആ
തൈ മേടിച്ചത് കാണിക്കുന്നുണ്ട്.
തൈയായിട്ട് മേടിച്ചു.
അപ്പൊ എനിക്ക് ഏകദേശം ഒരു മൂന്ന് മാസം
ആ മൂന്ന് മൂന്ന് മാസം അത്രയായി.
ആ മൂന്ന് മാസം കഷ്ടിച്ച് എടുത്തു ഇത്രയും വളർച്ചയാവാൻ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ
വള ഇത് മൂന്ന് മാസം തൈ വളർന്നേ ഉള്ളൂ. കായ്ക്ക് മൂന്ന് മാസത്തൊന്നുമില്ല.
ആ
കായ ഇപ്പം എനിക്ക് തോന്നുന്ന അങ്ങേയറ്റം ഒന്നര മാസത്തിൽ കൂടുതലേ ആയിട്ടില്ല.
അതെ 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 അതെ
ഒന്നര മാസം കൊണ്ട്. പക്ഷെ കുറച്ച് നാളും കൂടെ കിടന്നേനെ. പക്ഷേ പിന്നെ ഈ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് ഇനിയിപ്പം തണുപ്പായതുകൊണ്ട് ഇനി അങ്ങനെ വളരത്തില്ല.
വളരത്തില്ല.
അതെ
അപ്പോൾ വിത്ത് നമുക്ക് എടുത്തിട്ട് പിന്നെ വീണ്ടും നടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വിത്ത് പരുവായെന്ന് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരൂടെ മുമ്പേ നടേണ്ടതായിരുന്നു. ഞങ്ങൾ നടാൻ താമസിച്ചു പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് നിർത്തിക്കൊണ്ട് നിൽക്കാൻ നിർത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പറിച്ചു. ഇനി മുറിക്കുമ്പം ഏതായാലും വിത്ത് എടുക്കുന്നുണ്ട്, കിളുക്കുമെന്ന് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നോക്കാം. അപ്പോ അപ്പൊ നമുക്ക് ഇത് ശരിക്കും ക്ലൈംബിംഗ് ആണല്ലേ, ക്ലൈംബർ ആണ്.
അതെ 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 അതെ
ക്ലൈംബർ
ക്ലൈംബർ മീൻസ് ഇങ്ങനെ എടാ മരമല്ല, ഇങ്ങനെ വള്ളി പോലെ
അതെ അതെ.
ആ വള്ളി.
ഇത് ഇത്ര വലുതാവെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിത് നട്ടതൊന്നും.
പടർന്ന് പടർന്ന് പോകും. അതെ.
നമ്മൾ കാര്യമായിട്ട് പരീക്ഷയൊന്നും കൊടുത്തതുമില്ല.
ഉം.
അപ്പോൾ ഇതിന്റെ കാ വലുതാകുമ്പോ നീളം വെച്ച് വെച്ച് വരുന്നു താഴോട്ട്. അന്നേരം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കിത് എവിടം വരെ പോകുമെന്ന് നോക്കാം, അതുവരെ നിർത്താന്ന് വിചാരിച്ച് ഞങ്ങൾ നിർത്തിയതാണ് കേട്ടോ.
അതെ അതെ.
ഇത് ഇത്രേ വളരത്തുള്ളൂ, പിന്നെ വളർന്നില്ലല്ലേ കുറച്ച് അത്.
ആ ഇനിയും വളരുമെന്ന് തോന്നുന്നില്ല. കാലാവസ്ഥ അനുകൂലമല്ല ഇനിയിപ്പോൾ. അതുകൊണ്ട്
അപ്പം പപ്പ എല്ലാ ദിവസവും അതിനെ മെഷർ ചെയ്യും എന്തോരം നീളമായെന്നുള്ളത് അല്ലേ.
അതെ, നമുക്കിത് നോക്കണം എത്രയായെന്ന്.
പിന്നെ ആ നമുക്ക് എത്രയാന്ന് നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട്, വെയിറ്റ് നോക്കുന്നുണ്ട്. നമുക്ക് എന്നാ പിന്നെ ഇതിന്റെ അളവ് നോക്കിയേ, നീളം നോക്കിയാലോ പപ്പ?
നിങ്ങളോ നോക്കാം, വെയിറ്റ് നോക്കണം.
വെയിറ്റ് നോക്കണം. ഓക്കെ, ഇതിന്റെ മെഷർമെന്റ് നോക്കാട്ടോ എത്രയുണ്ടെന്ന്.
ശരി, നോക്കാം.
എത്രയാളെ കറക്റ്റല്ലേ?
നൂറ്റി പതിനെട്ട് സെന്റിമീറ്റർ ഉണ്ട്. ഇതാ
ആ ദേ നൂറ്റി പതിനെട്ട് സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് കേട്ടോ.
ഇനി വെയിറ്റ് കൂടെ നോക്കാം.
ഇനി വെയിറ്റ് നോക്കാം. ഇനി നമുക്ക് തൂക്കം കൂടെ നോക്കാം. പപ്പ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
വെയിറ്റ് എത്രയാണ്?
അപ്പൊ നമ്മുടെ പപ്പ അതെ അതിന്റെ വെയിറ്റ് നോക്കുവാണ് കേട്ടോ. എത്രയുണ്ടോ പപ്പ വെയിറ്റ്? നമുക്കതേ എത്രയാണ് വെയിറ്റ് എന്ന് നോക്കാം.
ആ ഇതാണ്ട് ഒമ്പത് എണ്ണൂറ്റി അൻപത്.
എത്രയാ വെയിറ്റ്? ആ അതെ nine point eight five kilograms കേട്ടോ. അപ്പം പത്ത് കിലോയ്ക്ക് ഏതാണ്ട് ശകലം കുറവേ ഉള്ളൂ, നൂറ്റമ്പത് ഗ്രാം കുറവ് പത്ത് കിലോയ്ക്ക്.
അതെ, നൂറ്റമ്പത് ഗ്രാം കുറവ്.
ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ കാത്തു കാത്തിരുന്ന് നമ്മുടെ ലോങ് മെലോണിന്റെ അകം എങ്ങനെയാണ്, രുചി എന്താണ്, ഇത് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും, ഇതൊക്കെ നമുക്ക് റിസർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ പപ്പ ദേ മുറിക്കാൻ പോവാണ്. Happy birthday Jo, happy birthday, happy cake മുറിക്കുന്ന പോലെ പപ്പ ആകാംക്ഷ ഭരിതനായിട്ടാട്ടോ മുറിക്കുന്നത്.
വിളഞ്ഞോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. മുറിക്കട്ടെ? പിടിക്കാം, ഇത് പിടിച്ചോണേ, മുറിക്കാൻ പോണേ.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. Okay ready. അയ്യോ ഭയങ്കര കട്ടിയാട്ടോ.
ഈ സോണ എന്തിനാ ഭയങ്കര കട്ട്?
ആ മുറിഞ്ഞു മുറിഞ്ഞു.
അങ്ങനെ നമ്മൾ മുറിച്ചിരിക്കുകയാണ്. ദേ ഇതാണ് അകഭാഗം കാണിച്ചത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ അകം ഇരിക്കുന്നത് കേട്ടോ. ഇതിനകം കണ്ടിട്ട് കുമ്പളങ്ങ പോലെ ഇരിക്കുന്നു എനിക്ക് തോന്നുന്നു.
കുമ്പളങ്ങായല്ല എന്നാ ഒന്നുമല്ല, പലതുമായിട്ട് സാമ്യമുണ്ട്.
വെള്ളരിക്കായ.
എന്തൊക്കെയോ ആയിട്ട് കുമ്പളങ്ങ വെള്ളരിക്ക തുടങ്ങിയ അരിഞ്ഞ സോൾഡ് ആണ് അകം എന്തായാലും.
എന്തായാലും സോളിഡാണ്.
എന്തേ ഓക്കെ ജോ
Yeah. Yes.
മാറിയെന്നേ പിടിച്ചോണേ,
ജോ ജോ ഇത് കത്തി തെന്നിപ്പോയ കൈ മുറി.
Okay.
മൊത്തം മുറിക്കട്ടെ.
ഇച്ചിരൂടെ തിന്നാക്കി മുറിച്ചോ കുറച്ചുകൂടെ. ആ ഓക്കെ, രുചി എന്താന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഇതൊക്കെ മുറിക്കണമെങ്കിൽ നമ്മൾ ആളെ വിളിക്കേണ്ടി വരും കേട്ടോ, അത്രയ്ക്ക് കട്ടിയാ.
എന്റെ തോലിന് ഭയങ്കര കട്ടിയല്ലേ?
ഓക്കെ, അകം സ്പോഞ്ച് പോലെയാണ്.
നല്ല കട്ടിയുണ്ട്.
അതൊരു അതൊരു ബിഗ് ക്യൂക്കുംബർ പോലെയാ.
ഇതൊക്കെ ഞാൻ
ഇപ്പൊ എന്നാ പറയുക നമ്മുടെ പിന്നെ അല്ല വെള്ളരിക്കയല്ല, ഇത് ഇത് നോർത്ത് ഇന്ത്യൻ അതിൻ്റെ ഒരു ലുക്കുണ്ട്. നോർത്ത് ഇന്ത്യൻ അതിനെന്നാ പറയുന്ന ഒരു അവരുടെ ഉണ്ടല്ലോ ലോക്കിയോ, അതിൻ്റെ ഒരു ഷേപ്പുണ്ട്.
പിന്നെ ബിഗ് ക്യൂക്കുംബർ
എന്നാൽ ടോട്ടലി അങ്ങനെ അല്ല താനും. അതിൻ്റെ പുറത്തിന് ഇത്രയും
ഞാൻ പറയട്ടെ,
ആ മോൻ പറയുന്ന
കട്ടിയില്ല പുറം ഭാഗം.
ബിഗ് ക്യൂക്കുംബർ പോലെ.
ആ അത് തന്നെ കറക്റ്റ്. അയ്യോ കൈ മാറ്റി പിടിക്ക് ചോക്കട്ടാ.
ഓ, ഇപ്പൊ കാണുന്നു ഞാൻ.
ആർക്കൊക്കെയാ ടേസ്റ്റ് നോക്കാൻ വേണ്ടേ?
ടേസ്റ്റ് നോക്ക്.
കുരു ഏകദേശം മൂത്തം തോന്നുന്നു അല്ലേ?
കുരുവാ ഇത്, ഇത് കുരുവാ.
ഈ ഒരു കോർ ഭാഗം നല്ല സോഫ്റ്റാ കണ്ടോ,
യാ.
ഇവിടം ഹാർഡാണ്. ഈ ഒരു കോർ ഭാഗം നല്ല സോഫ്റ്റ് ആണ്.
കഴിച്ചോ?
എങ്ങനെയുണ്ട്?
നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ സൂപ്പറാണ് നല്ല.
ഉം.
അമ്മി എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ല ഇതിന്റെ പുറംതൊലി നല്ല കട്ടിയുണ്ടെന്നേ ഉള്ളൂ, അകത്തങ്ങനെ പോക്കില്ല ഒട്ടും.
ആ നമ്മള് അതായത് വാട്ടർമെലോൺ നമ്മൾ സ്ലൈസ് ആക്കി കഴിക്കത്തില്ലേ, ആ ഒരു ടെക്സ്ചറാണ് ഇതിന്റെ സംഭവത്തിന്. പക്ഷേ മധുരം അത്രയില്ല എന്നേ ഉള്ളൂ.
ചെറിയ മധുരമുണ്ട്.
ചെറിയ ലൈറ്റ് മധുരമുണ്ട്, കൈ പൊട്ടുമില്ല, പുളിയൊന്നുമില്ല. പക്ഷേ ജ്യൂസിയുമാണ്, ജ്യൂസിയാണ്.
അതെ,
അപ്പൊ ഇത് നമുക്ക് എന്തായാലും കഴിക്കാൻ കൊള്ളാം. കുക്ക് ചെയ്യാതെ തന്നെ കഴിക്കാൻ പറ്റിയൊരു സാധനം. അടിപൊളി അടിപൊളി.
പിന്നെ സാമ്പാറിലും അവിയലൊക്കെ വെക്കാം.
പിന്നെ മമ്മിയല്ലേ സാമ്പാറിനകത്തും അവിയലിനകത്തും
ഉം. പിന്നെ തൈരൊഴിച്ച് നമ്മൾ വെള്ളരിക്ക ചാറ് വെക്കുന്ന പോലെ തൈരൊഴിച്ച് വെക്കാം, നല്ലതായിരിക്കും.
ഉം
അങ്ങനെ എല്ലാം.
എന്തായാലും വെർത്താണ്.
നമ്മൾ കഴിക്കാൻ പച്ച കഴിക്കാൻ ഇഷ്ടപ്പെടാം ആക്ച്വലി.
അതെ അതെ.
ആ വിയറ്റ്നാമിലെ ഒരു ടൈപ്പ് മെലനാണിത്. അപ്പോൾ ഇതവര് സമ്മർ സീസണിലൊക്കെ അവർ ഇതിങ്ങനെ കഴിക്ക പീസ് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. അങ്ങനെയാണ്. പിന്നെ അവർ സൂപ്പിനകത്തൊക്കെ ആഡ് ചെയ്യാറുണ്ട്.
അങ്ങനെ പല
അതാണ് ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും പച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ സാധനമായത് അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഫസ്റ്റ് ടൈം പപ്പ കൃഷി ചെയ്താണ് ഈ ഒരു ഐറ്റം. ജോയാണിത് സെലക്ട് ചെയ്തത് അല്ലേ ജോ?
ജോയ, അതെ അതെ അതെ, ജോയുടെ നിർബന്ധത്തിനാണിത് വാങ്ങിക്കൊണ്ട് വന്നത്.
വാങ്ങി വാങ്ങിച്ചത് ജോ മാർക്കറ്റിൽ പോയപ്പോൾ ഇത് ഇതിന് തൈ കണ്ടപ്പോൾ ജോ പറഞ്ഞു പപ്പ ഇത് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ മേടിച്ച സാധനമാണ് കേട്ടോ. എന്താ എന്തായാലും ഇതാണ് സംഭവം. എന്തായാലും അടിപൊളിയാണ്. നമ്മൾ വെർത്തായി അല്ലേ, നമ്മൾ കൃഷി ചെയ്ത് ഇത്ര ആക്കിയത്. അപ്പൊ അങ്ങനെ നമ്മുടെ ലോങ് മെലോണിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു,
കഴിഞ്ഞു. അതോടുകൂടി പച്ചക്കറി വിളവെടുപ്പ് കഴിഞ്ഞു. ഇതിനായി നിർത്തിയിരിക്കുമായിരുന്നു എല്ലാം.
എല്ലാം കഴിഞ്ഞു. ഞങ്ങളന്ന് പയറൊക്കെ ഏകദേശം പറിച്ചല്ലേ, എല്ലാം ഒക്കെ വൃത്തിയാക്കി നമ്മുടെ ആ ഒരു വെജി വെജി പാച്ച്. അപ്പൊ ഇനിയിപ്പം ഇത് നല്ലതായതുകൊണ്ട് നമുക്ക് ഇനി വരുന്ന വർഷം ഇതിടാം.
അതെ, അപ്പൊ നമ്മൾ ഏതാണ്ട് ഇത് കുരു എടുത്ത് വെക്കുന്നുണ്ട്.
അതെ
മൂപ്പായെന്ന് കരുതുന്നു. പക്ഷെ പഴുത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പഴുത്തായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ എങ്കിലും കിളുക്കുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
നമുക്കിത് ഉണങ്ങിയിട്ട് വെക്കാം.
ഇനി നിർത്തിയാൽ കുറച്ചുകൂടെ മധുരം വെക്കുമെന്ന് എനിക്കറിയത്തില്ല.
പക്ഷേ ഈ തണുപ്പ് കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ നിൽക്കുകയില്ല, അതാണ്.
ആ ശരിയാ കേട്ടോ, ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ ഇതിന്. അപ്പൊ ഇനി നമ്മൾ കൂടുതൽ ദിവസം നിർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ മധുരം കൂടുമോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല.
പക്ഷെ അത് കാലാവസ്ഥയ്ക്ക് കുറച്ചുകൂടെ മുന്നേ നടുവായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ.
ചിലപ്പം വന്നേനെ.
ഇനിയിപ്പോൾ നമുക്ക് ക്ലൈമറ്റ്.
എന്നായാലും ഇപ്പൊ കഴിക്കാൻ നല്ലതാണ്. നമുക്ക് മെയിൻ മീലൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം കുറച്ച് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായത് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇനിയൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye bye.